Hi dears, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം ഒന്നല്ല, ഇന്ന് മുത്ത് തിരിച്ചു വരുന്ന ദിവസമാണ് കേട്ടോ. ഉംറ കഴിഞ്ഞ് Alhamdulillah മാഷാ അല്ലാ ഓന് തിരിച്ച് വന്നിട്ടുണ്ട്, അവിടെ വീട്ടിലുണ്ട്. അപ്പോൾ അവനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാനും അനിയനും ഉമ്മയൊക്കെ ഉണ്ട് കേട്ടോ. ഓന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരണോന്ന്, അത് വിചാരിച്ചിട്ട് പോവാണ്. എന്താ അറിയില്ല, ഒരു മാസമായില്ലേ ഇപ്പോൾ വിട്ട് നിൽക്കണേ. അവനെ കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് എല്ലാവരും. ഇത്ര അധികം ലോങ് ഡിസ്റ്റൻസ് വന്നില്ലല്ലോ, ഫസ്റ്റ് ടൈം അല്ലേ. അപ്പോൾ അതാ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി നിൽക്കുകയാണ്. ഇപ്പോൾ സമയം അഞ്ചേകാലായിട്ടോ. ഞാൻ ഇവരൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഓലൊക്കെ കൂട്ടിയിട്ട് പോകണമെങ്കിൽ. അപ്പോൾ അതാ മീനൊക്കെ മാറ്റി, ദുവ മാറ്റി തെറ്റാ. അപ്പോൾ ഞങ്ങൾ ഇതാ അനിയനിപ്പോൾ വരും, ഓനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിനി പോകുന്ന വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ചിലപ്പോൾ ജാബിയും ഉണ്ടാവും. വെറുതെ ഒരു ട്രാവൽ അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാവരും വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയല്ലേ. അപ്പോൾ കാ പോയതിന് ഷോളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഏതായാലും ജസ്റ്റ് എല്ലാവരും കൂടി ഒന്ന് പോകാമെന്ന് മാത്രം. ഏതായാലും ആ ഒരു വിശേഷം കാണിച്ചു തരാം. വീഡിയോക്ക് പോകുന്ന എല്ലാവരും ലൈക്ക് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ പോകാം.
അങ്ങനെ എന്താ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി എനിക്കാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ജാബിർ റന്നൊക്കെ ഉണ്ടല്ലോ, ഓലെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ലേറ്റായ എന്താണെന്ന് വെച്ചാൽ സ്കൂളൊക്കെ വിട്ട് വരാൻ കുട്ടികൾ നേരം വൈകിയല്ലോ. അതായത് മീന തന്നെ എത്തുമ്പോഴേക്ക് നാല് ഇരുപത്തഞ്ചാവും കേട്ടോ. റന്നൂസും എനിക്ക് തോന്നുന്നു നാല് നാല് മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ ആവലുണ്ടെന്ന്. പിന്നെ ഓല കുളിപ്പിക്കലും ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് അഞ്ചഞ്ചരക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം മുത്തിങ്ങനെ വിളിക്കേനു, അങ്ങോട്ടേക്ക് വാ, വേഗം വാ, വേഗം വാ. ഓന് ഞങ്ങളെ കാണാനും അതേപോലെ ഞങ്ങൾക്ക് ഓനെ കാണാനും ഭയങ്കര ഇതിൽ നിൽക്കുകയാണ് കേട്ടോ. മിനായും റന്നും ഒക്കെ അപ്പോൾ ഒരു മാസമായി പോയിട്ട്, ഒരു മാസം കഴിഞ്ഞിട്ടോ. അപ്പം അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഒരു മാസമായി അല്ലെങ്കിൽ കുറേ ലോങ് വന്ന പോലെ തോന്നുക, എത്രയോ നിന്നിക്കണെന്നൊക്കെ തോന്നുക. ഒരു മാസമാണ് സംഭവം നിന്നിട്ടുള്ളൂ, പക്ഷേ പോയിട്ട് കുറേ ആയി എന്നൊക്കെ ഇങ്ങനെ തോന്നുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം പിന്നെ വേഗം പോയി കുന്നാലത്താട്ടോ ഓലെ വീട്. അങ്ങനെ അവിടെ എത്തി. പിന്നെ പറയണമെന്നില്ല, വീഡിയോ എടുക്കാനൊന്നും ഓർമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ ഓനെ അങ്ങോട്ട് കണ്ടപ്പോഴേക്ക്. അങ്ങനെ പിന്നെ ഓനെ അവിടുന്ന് പിക്ക് ചെയ്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വന്നപ്പോൾ ഭയങ്കര സന്തോഷം. അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം വിരലും വണ്ടി നിർത്തലും ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ ക്യാമറ ഓണാക്കുമ്പോഴേക്ക് ഓനിങ്ങ് എത്തിട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു ഇതിൽ സന്തോഷത്തിൽ പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്കൽ എന്തെങ്കിലും ചെറിയ സ്നാക്സ് ഓന് വാങ്ങിക്കൊടുക്കുക. ഓനൊരു ഞങ്ങൾക്ക് എല്ലാവർക്കും അത്യാവശ്യം നല്ല വിശപ്പുണ്ട്, കാരണം ചായ ഒന്നും കുടിക്കാതാണ് പോകുന്നത്. അതിൻ്റെ ഒരു തലവേദനയൊക്കെ ഉണ്ട് കേട്ടോ, എനിക്കും ഉമ്മക്കൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ എന്തെങ്കിലും സ്നാക്സും കഴിക്കാമെന്ന് വിചാരിച്ച് ഫുഡ് ഏതായാലും വേണ്ട, വീട്ടിൽ പോയിട്ട് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ചെറിയ സ്നാക്സിൽ ഒതുക്കാമെന്ന് വിചാരിച്ച്. സ്നാക്സ് ആണെങ്കിൽ ഞങ്ങൾ ബർഗറും ഷവർമയൊക്കെ കേട്ടോ ഓർഡർ ആക്കിയത്. അതിന് അത്യാവശ്യം വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തുമ്പോൾ പിന്നെ ഒന്നും വേണമെന്നില്ലായിരുന്നു. അപ്പം മുത്തിന് ദുവാനെ കണ്ടപ്പോൾ ഭയങ്കര ഇത് കേട്ടോ. ഈ ഓന് പോകുമ്പോൾ കുഞ്ഞഴിഞ്ഞല്ലോ, അതായത് ആറ് ഏഴ് മാസമായിട്ടായിരുന്നു. അപ്പോൾ അത്ര അറിയില്ലായിരുന്നു. പിന്നെ അതേപോലെ എടുക്കുന്ന കഴുത്തൊന്നും നല്ലോണം അങ്ങോട്ട് ഉറച്ചില്ലായിരുന്നല്ലോ. അപ്പോൾ എടുക്കാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു ഓന്. ഇപ്പം പിന്നെ ഓക്കെ ആയല്ലോ ഓന്. ഓള് കഴുത്തൊക്കെ ഉറച്ച് സ്വന്തമായിട്ട് ഇരിക്കലൊക്കെ തുടങ്ങിയപ്പോൾ പിന്നെ എടുക്കാനും ഓനും ഒരു കംഫർട്ട് തോന്നി. അപ്പോൾ വന്ന പാടെ തന്നെ ഓനാട്ടോ കൊണ്ടുനടന്നതൊക്കെ എടുത്ത് നിലത്ത് വെക്കുന്നില്ല, എൻ്റെ കയ്യിൽ തരുന്നില്ല. പിന്നെ മിനാക്ക് എന്താണെന്ന് വെച്ചാൽ ഓളെ മൈൻഡാക്കിയില്ല എന്നുള്ള ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ മുഖത്ത്. പിന്നെ ഓക്കെ ആയി. ഞാൻ വീഡിയോസും എൻ്റെ അടുത്ത് ഇരുത്തി ഒന്ന് കുട്ടി പിടിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഓള് ഹാപ്പി ആയിട്ട്. എല്ലാവരും ഒരേപോലെ നോക്കാനിപ്പോൾ ആവില്ലല്ലോ, ചിലപ്പോൾ ഒരാളെ നോക്കുമ്പോൾ മറ്റേ ആൾക്ക് പ്രശ്നം. അപ്പോൾ എല്ലാവരെയും മൂന്നാളെയും ഒരേ ഇതിൽ കൊണ്ടുനടക്കണം കേട്ടോ. അങ്ങനെ ഒരു ഇത് ടാസ്ക് കൂടി എനിക്കുണ്ട്. എന്നാലും ഞാനൊരു വിധമൊക്കെ ആക്കും. അങ്ങനെ ഓർഡറാക്കിയ സാധനമൊക്കെ ടേബിൾ മേൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഷവർമ്മ ഞാനും മുത്തും ഓർഡറാക്കിയത്. പിന്നെ മിനായും റെന്നും ബർഗറാണ് കേട്ടോ. അത് അത്യാവശ്യം വലിയ ബർഗറേനു, തീരെ വായിൽ ഒതുങ്ങുന്നില്ല. അപ്പോൾ അതാക്കി വരുമ്പോഴേക്ക് കുറച്ച് ലേറ്റ് ആവും പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ ഷവർമ്മ വന്നിട്ട് ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ രണ്ടാളും ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കടി കൊടുത്ത് ഓൾക്ക് ഷവർമ്മ ഇഷ്ടപ്പെട്ടു പറഞ്ഞ്. പിന്നെ മുത്തിന് മുട്ട അടിച്ചത് കൊണ്ട് ഓന് ഭയങ്കര ഇടങ്ങേറ് കേട്ടോ. മുട്ട അടിക്കണ്ട ഇനി എനിക്കെന്തോ ചമ്മി ചമ്മൽ വരുന്ന്, എന്തിനാ മുട്ട അടിച്ചാ. പിന്നെ പറഞ്ഞു ഉംറ ചെയ്ത് വന്നാൽ മോനെ മുട്ട കഴിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവും നീ ഉംറ ചെയ്താ വന്നതെന്നുള്ളതൊക്കെ പറഞ്ഞ് കുറച്ച് സമാധാനിച്ച്. പിന്നെ മുട്ട അടിച്ചപ്പോൾ ഒന്നും കൂടി ഒരു ഫേസൊക്കെ ഒന്ന് ചുഞ്ഞ് കുഞ്ഞിതായ പോലെ തോന്നിട്ടോ. പിന്നെ നമ്മൾ കുറേ ആയാലും കണ്ടിട്ട്, ഒരു മാസത്തോളം കാണാൻ നിന്ന് കണ്ടിട്ട് ഓനാകെ ടയേർഡായിന്നും എനിക്ക് തോന്നുക. കാരണം ട്രാവലിൻ്റെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കും. അവിടുന്ന് പിന്നെ ഉറക്ക് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ തിരിച്ച് ഞങ്ങളതൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെത്തിയിട്ട് വേണം പെട്ടിയൊക്കെ ഓപ്പൺ ചെയ്യാൻ, പിന്നെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ. അപ്പം ജാബിയും റന്നൂസൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അപ്പം തന്നെ പെട്ടി അങ്ങ് വെച്ച് ആക്കാന്ന് വിചാരിച്ച്. കാരണം ഓന് ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ ആര് ഗൾഫിൽ നിന്ന് വന്നാലും ഓനാണ് ഫുള്ള് ഇവിടെ പെട്ടി പൊട്ടിക്കുന്ന പരിപാടി കേട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ ഓനിപ്പോൾ വന്നെന്നുള്ളൊരിതാണ് ഓന്. അപ്പോൾ എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം, എല്ലാവരും കാണണം എന്നുള്ളത്. അങ്ങനെ പിന്നെ വേഗം ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഒന്നൊക്കെ ഒന്ന് റിലാക്സ് ആയതിന് ശേഷം ഞങ്ങൾ ഓൻ തന്നെ പെട്ടി പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സംസം വെള്ളമാണ് എടുത്ത് പുറത്തൊക്കെ വെച്ച് അപ്പോൾ ഇങ്ങനെ കാണിച്ചു തരാണ് ഓൻ്റെ ഓൻ്റെ സന്തോഷം. അതിൽ ഞങ്ങൾ കൂടി. പിന്നെ ആൾക്കാർ മക്കൾക്ക് രസമാണല്ലോ. പിന്നെ ഈ പെട്ടിയിൽ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഇനി ഓൻ്റെ പൊതുപ്പും സംസം വെള്ളവും തന്നെയുള്ളത് അത് അവിടെ മാറ്റിച്ച്. പിന്നെയുള്ള ഈ ഒരു മെയിൻ പെട്ടി, അല്ലെങ്കിൽ ദുബായ് പെട്ടി പൊട്ടിക്കൽ ഭയങ്കര എല്ലാവർക്കും ഒരു ഇഷ്ടമുള്ള കാര്യമാണ് അല്ലേ. എല്ലാവർക്കും ചെറുത് വലുത് എന്നൊന്നുമില്ല, ആ പെട്ടിൻ്റെ ചുറ്റിലും ആൾക്കാർ നിൽക്കുക, ഇങ്ങനെ ഓരി വെക്കുക ഒക്കെ രസമാണ്. ഏതായാലും ഞങ്ങൾ ദുബായിൽ നിന്ന് വന്നപ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അത് നല്ല രസമായിന്. പിന്നെ അതേമാതിരി നിൽക്കാൻ പറഞ്ഞില്ല, എൻ്റെ കാ വന്നാലും ആര് വന്നാലും ഇങ്ങനെ പെട്ടി പൊട്ടിക്കുമ്പോൾ അങ്ങനെ നോക്കിയിരിക്കുക, അതിലുള്ള സാധനങ്ങളിങ്ങനെ മാറ്റി വെക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്.
പിന്നെ ഇതാ പെട്ടിയൊക്കെ ഓപ്പൺ ആക്കി അതിൽ ഫസ്റ്റ് തന്നെ ഇതാ മുത്തിൻ്റെ ആദ്യത്തെ ഒരു ബാഗാട്ടോ. ഇവിടെ നാട്ടിൽ കൊണ്ടുപോയപ്പോൾ ഉള്ള കുറച്ച് ബാഗും ഡ്രസ്സസൊക്കെ ആയിരുന്നു ഫസ്റ്റ് ഓലിങ്ങനെ മടക്കി വെച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഇനി ഉണ്ടായിന് സാധനങ്ങളൊക്കെ. പിന്നെ അത് ഓന് പോയി വന്ന് എന്നുള്ള സന്തോഷത്തിനാണ് വാങ്ങിയത്. അതിപ്പോൾ നമ്മൾ പറഞ്ഞതോ ഒന്നും അല്ല കേട്ടോ, ഓൻ്റെ സന്തോഷത്തിന് ഓന് കൊണ്ടുവന്ന് അത്രമാത്രം. പിന്നെ എന്താ പറയുക, ഓനെല്ലാവർക്കും ഓരോന്ന് കൊടുക്കുമ്പോൾ ഓൻ്റെ സന്തോഷമാണ്. ദുആക്ക് നല്ല കിൽക്കുട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. കിൽക്കുട്ടൻ്റെ പ്രായം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല, എന്നാലും ഓള് എടുത്ത് എടുക്കിങ്ങനെ എടുത്ത് കളിക്കലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഓക്കിന്ന് പെരുന്നാളാണ്. കാരണം എന്താ അറിയോ, പെട്ടിയിലേക്കൊക്കെ അങ്ങോട്ട് വിൽക്കുക ഓള്. എന്താ സംഭവം എന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ നല്ല രസമുണ്ടോ കാണാനെല്ലാതും കളികൾ മക്കളതൊക്കെ. അങ്ങനെ പിന്നെ അതാ ഓരോ ടോയ്സും കാര്യവും പിന്നെ അതേപോലെ മുട്ടായികൾ കാരക്ക അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ കൊണ്ടുവന്ന്. അതിലോരോന്നും കാണുന്നുണ്ട്, നിങ്ങൾ മനസ്സിലായില്ലേ. അങ്ങനെ ഇതാ ഒരുവിധം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ക്ലീനിങ് ആണ് അടുത്ത വലിയൊരു പരിപാടി എന്ന് പറഞ്ഞാൽ. പിന്നെ ഓനക്ക് കുറേ എന്താ പറയുക, സ്കൂളിലേക്കുള്ള ബാഗ്, ബോട്ടിൽ, പെൻസില് അങ്ങനത്തെ ഒക്കെ പിന്നെ ഓനക്ക് വേണ്ടി തന്നെ കൂടുതലുള്ളത്. പിന്നെ ചോക്ലേറ്റ്, കാരക്ക ഉസ്താന് കൊടുക്കാൻ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു എയ്റോപ്ലെയിൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ലൈറ്റ് എത്തണേ. ഇതൊക്കെ പിന്നെ ഓൾറെഡി ഇവർക്ക് കണ്ട് കണ്ട് ഇതായിണെന്ന് പിന്നെ ദുവാനെ വിചാരിച്ചിട്ട് വാങ്ങിക്കും, ലൈറ്റ് എത്തണമെന്ന് പറഞ്ഞു കണ്ട് ദുവാക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഓക്കാണെ ഭയങ്കര സന്തോഷം കേട്ടോ ആ ലൈറ്റ് കത്തണുണ്ട്. ഇതേത് ടോയ്സൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്, പക്ഷേ അതൊന്നും ആവശ്യത്തിന് ഒറ്റൊന്നും വർക്കാവില്ല. അപ്പം ഞാനിങ്ങനെ പറയല, ഒന്നും വാങ്ങിക്കണ്ട, ആര് വരികയാണെങ്കിൽ ടോയ്സ് ഇവിടേക്ക് വാങ്ങിക്കേ വേണ്ട പറയും. കാരണം ഇങ്ങനെ ഇത് പാക്കാക്കി റാക്കിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലൊക്കെ കൊണ്ടുപോയി ഇടലാണ് കേട്ടോ. ഒരുപാടുണ്ട്. ഇനി ഉപയോഗിക്കുക ഉപയോഗിച്ചതാണെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് ചെറിയ എന്തെങ്കിലും ബാറ്ററി ഇടേണ്ടിയൊക്കെ ആണെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുത്താളല്ല, കുടുംബത്തിൽ തന്നെ ആർക്കെങ്കിലും അല്ലെ അയൽവാസികൾക്കോ ആർക്കെങ്കിലും കൊടുത്താളൂ, ചെറിയ മക്കളൊക്കെ ഉള്ള വീട്ടിലേക്ക്.
അങ്ങനെ പിന്നെ ജാബിയും റന്നുമൊക്കെ പിന്നെ ചോറിന് നിന്നില്ല, ഓല് വേഗം പോയിട്ട്. ഓൽക്ക് എന്തൊക്കെയോ ഹോംവർക്കും കാര്യമൊക്കെ ഉണ്ടല്ലോ, മോന് സ്കൂളിൽ പോകേണ്ടിയൊക്കെ ആയതുകൊണ്ട് മദ്രസ് പോകേണ്ട, നേരത്തെ എണീക്കണം, അങ്ങനെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് പിന്നെ ഓല് കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി. ഞാൻ പിന്നെ ഒക്കെ ആയതിന് ശേഷം ഫുഡൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഞാൻ നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചു, ചിക്കൻ കറിയും അങ്ങനെ ജസ്റ്റ് അത് മാത്രം ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഓനക്ക് ബിരിയാണി ഒന്നും വേണ്ട, പിന്നെ ബിരിയാണി മേലെ കളിക്കാൻ നേരമില്ല, നമുക്ക് പിറ്റേന്ന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെയൊക്കെ ഇത്ര ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ വിശേഷങ്ങൾ.
അപ്പോൾ ഗേസ്, നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞു, ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞിട്ടോ. ഇപ്പോൾ സമയം പത്ത് മണിയായി. സാധാരണ പത്ത് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ ഉറങ്ങുന്നതാണ്. ഇന്നിപ്പോൾ മുത്ത് വന്ന ഇതിൽ ഉറക്കമൊക്കെ കുറച്ച് ലേറ്റായി. ഓന് പിന്നെ ഇന്ന് പകല് കുറച്ച് ഉറങ്ങിയെന്ന് പറഞ്ഞതിനെക്കൊണ്ട് ഓന് ഉറക്കില്ല കേട്ടോ. ഞങ്ങൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ധുവനി ഇനി ഉറക്കണേ കുറച്ച് പാടുപെടാനുണ്ട്, കാരണം ഓളെ ഉറക്കമൊക്കെ പോയി. വണ്ടിയിൽ നിന്ന് തിരിച്ച് വരുമ്പോൾ കുറച്ച് ഉറങ്ങിയതുകൊണ്ട് ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ ഉറങ്ങുള്ളൂ. അപ്പോൾ മിനാക്ക് ഇനിയിപ്പോൾ നാളെ സ്പോർട്സ് ഡേ ആണ്, കുറച്ച് നേരത്തെ എണീക്കേണ്ട ദിവസമായിരുന്നു. ഇനി എന്താ അറിയില്ല നാളെ ഇപ്പം എങ്ങനെയാണ്. ആളിവിടെ ഫോണും കണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഓളൊക്കെ ഉറക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.